വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിളിൽ 85 രൂപ സ്വിഗ്ഗിയിൽ ഓടിച്ച് 1 ലക്ഷം ഉണ്ടാക്കാൻ ചാനലിൻ്റെ 29-ാമത്തെ ദിവസമായിട്ടൊന്ന്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കണം എൻ്റെ വായിൽ നിന്ന് പഴം തിരികെ വെച്ചാണെന്ന്. പഴം തിരികൊന്നല്ല അല്ലേ, ക്ലിപ്പിട്ട് പോരാത്തതിന് ഇവിടെ ആയിട്ടൊരു പ്ലേറ്റും ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ സംസാരം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാട്ടോ, ക്ഷമിക്ക്. ഓക്കെ, അപ്പോൾ 29 ദിവസമായി. രാവിലെ ഇറങ്ങുന്ന ടൈം എനിക്ക് ആ 300 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് ഭയങ്കര മോശമാണ്. ആ മുറിയുന്നു ഇവിടെ, ആ മുറിയുന്നുണ്ട്, അത് സീനാണ്, ക്ലിപ്പ് സീനാ. ഓക്കെ, അപ്പം സൈക്കിളപ്പോൾ 2 ബാറ്ററി ഫുൾ ചാർജാക്കി വെച്ചിട്ടുണ്ട്. എനിക്കൊരു ഓർഡർ പറഞ്ഞിട്ടോ, അയ്യോ അയ്യോ, എനിക്കിപ്പോൾ ഒരു ഓർഡർ അറിഞ്ഞിട്ടുണ്ട്. നേരെ കട്ടാങ്ങൽ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഓർഡർ നേരെ കട്ടാങ്ങൽ ഭാഗത്തേക്കാണ്. എനിക്ക് തോന്നുന്നു 180 രൂപ അങ്ങനെ ഓർഡർ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാട്ടോ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആണ് ഉള്ളത്. അമ്മ സംസാരിക്കാൻ സീനാട്ടുള്ളത്. പക്ഷെ അപ്പോൾ ഓർഡർ എനിക്ക് നേരെ കട്ടാങ്ങൽ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഏകദേശം 180 രൂപ അങ്ങനെ എന്താ കാണിച്ചത്. എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, പോവാ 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 പോവാ. ഗൈസ്, അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആക്കി അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യം ഫുള്ള് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, എന്താ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് എനിക്ക് സാധനം എടുക്കാനുള്ളത്. ഫുഡ് 59 32. ഇപ്പോൾ സാധനം കിട്ടുന്നുണ്ട്. പൊറോട്ടയും അൽഫാമും 5 3 5. അങ്ങനെ ഏകദേശം എനിക്ക് എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എനിക്ക് പോകാനുള്ളത് 14 കിലോമീറ്ററാണ് പോകാനുള്ളത്. അമേസിങ്, വാവ്, 14 കിലോമീറ്റർ പോവാം. ഗൈസ്, എൻ്റെ അനുഭവത്തിന് ഒരു കാര്യം പറയുകയാണ്. അത് ഞാൻ സ്ത്രീകളെ കുറ്റപ്പെടുത്തൊന്നുമില്ല. നമ്മളിപ്പോൾ ഡെലിവറിക്ക് പോകുന്ന സമയത്ത് വഴി ചോദിക്കും. വഴി ചോദിക്കുന്ന സമയത്ത് ഈ സ്ത്രീകളാണ് വഴി പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ എല്ലാവരും പറയില്ല, എന്നാലൊരു 75%, 75% എന്താ വഴി മനസ്സിലാവില്ല. ഇവർ ഈ പറയുന്ന ലാൻഡ്മാർക്ക് പറഞ്ഞു തരുന്ന വഴി കുറേ മനസ്സിലാവില്ല കേട്ടോ. ഇവർ അധികം ലാൻഡ്മാർക്ക് പറയാൻ എന്താ, എന്നോട് ഒരു കസ്റ്റമർ പറഞ്ഞതാണ്, കപ്പത്തോട്ടമുണ്ട്, അതേപോലെ തന്നെ ഒരു വലിയൊരു മാവുണ്ട്, ഇങ്ങനത്തെ വഴിയൊക്കെ പറഞ്ഞ ലാൻഡ്മാർക്കായിട്ട്. നമ്മളെന്തെങ്കിലും ലാൻഡ്മാർക്ക് ഉണ്ടോ അത് ചോദിക്കുമ്പോൾ കപ്പത്തോട്ടമുണ്ട്, അതിലൊരു മാവുണ്ട്, ഒരു തെങ്ങുണ്ട്, അങ്ങനെയൊക്കെ പറയാം. അതേപോലെ തന്നെ വേറൊരു കസ്റ്റമറിനോട് പറഞ്ഞ എന്താ പറഞ്ഞ, ആ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരു വഴിയുണ്ട്. അത് കസ്റ്റമറിനോട് പറഞ്ഞ, ഒരു സ്ത്രീ പറഞ്ഞ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കൊരു വഴിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചു, ഇങ്ങോട്ട് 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 ഇങ്ങനെ പറഞ്ഞു കളിക്കുന്നത്. പക്ഷെ അതേ സമയത്ത് ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ചെക്കനെ കാണെങ്കിൽ കറക്റ്റ് വഴി പറഞ്ഞു തരും. എങ്ങനെ വരണോ, ലാൻഡ് മാർക്ക് എന്തെങ്കിലും കറക്റ്റ് പറഞ്ഞു തരും. പക്ഷേ ഒരു സ്ത്രീകളാണെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡാ. എല്ലാവരും ഇല്ല കേട്ടോ, ഒരു 75% സ്ത്രീകളും കല്യാണം പറയുന്നത്. ചിലർ പറയാൻ തീരെ മനസ്സിലാവില്ല. ഒരു ദിവസം എന്നോട് പറഞ്ഞാൽ പടിഞ്ഞാറോട്ട് പോവാ, തെക്കോട്ട് പോവാ, നേരെ കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ പടിഞ്ഞാറൊരു വഴിയുണ്ട്, അങ്ങനെ പോവാന്നൊക്കെ. എന്ത് പറയാനാ അവരോടൊക്കെ. ലാസ്റ്റ് അവരോട് പറഞ്ഞു, സാധനങ്ങൾ ആണെങ്കിലും കൊടുക്ക്, എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാവില്ല പറഞ്ഞിട്ട് അവരെ ഹസ്ബൻഡിന് കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ എനിക്ക് കറക്റ്റ് വഴി പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. കേസ് അപ്പം ഞാൻ അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിഷ്ണുരാജ് നന്നായി. പേരില്ല, പേരില്ല,
ക്യാഷ് ഓൺ ഡെലിവറിയാ?
പേരാണല്ലോ, പേരില്ലേ വിഷ്ണുരാജ്.
ഏതാ? അല്ല, ജീവൻ ജീവൻ.
അന്ന് ആൾ മാറിപ്പോയതാ, സോറി. Thank you. ആയിട്ട് എൻ്റെ മോനെ ഇപ്പം ആൾ മാറിപ്പോയ. മെയിൻ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ വിഷ്ണു ആണോ? വിഷ്ണുരാജല്ലേ? നന്നായി. ക്ലിപ്പ് ഇട്ടോ, ഇത് വർത്താനം പറയാൻ കഴിയില്ല. ഏയ് ആവൂ, രക്ഷപ്പെട്ടു. വേണ്ടിയിട്ട്
അപ്പോൾ ഈ ഒരാൾ കൂടെ പോകാൻ പറ്റില്ല അല്ലേ? ഒരാൾക്ക് അതല്ല, ഒരു ഒറിജിനൽ വേറെ ബാറ്ററി അവിടെ ഉണ്ട്.
ഇല്ല, ഒറ്റ പറ്റുള്ളൂ. ആ അതുണ്ട്.
അതെത്ര കിട്ടും ഇതിന്?
എല്ലാം കൂടെ 36
അല്ല, ആ ഒരു ബാറ്ററിയിൽ എത്ര ചാർജ് വരുമ്പോൾ?
50.
50 കിലോമീറ്റർ ഒരു ചാർജിൽ.
ഒരു ബാറ്ററി 50 കിലോമീറ്റർ.
ഓ, അത് മതിയില്ലേ? നമുക്കൊക്കെ പറ്റും അപ്പോൾ അങ്ങനെയാണെങ്കിൽ.
ഓ
ഫയറൊക്കെ കിട്ടാനുണ്ട് അല്ലേ? 36,000 ഉറുപ്പിക ഉള്ളൂ അല്ലേ?
36.
ഒരു കൊല്ലം ഉപയോഗിച്ചാൽ മുതലാവും അല്ലേ?
ഓ ചിലവുമില്ല, പോലീസിനും പേടിക്കണ്ട,
ആ ലൈസൻസ് അതൊന്നും വേണ്ടല്ലോ അല്ലേ?
വേണ്ട.
നിങ്ങളിപ്പോൾ 3 മാസം എടുത്തിട്ട് ഹാപ്പി അല്ലേ?
ഓ ഞാൻ വെള്ളിമാളൊന്ന്
എവിടെയാണ് താമസിക്കുന്നത്? ഇപ്പം എങ്ങോട്ടാ സാധനം കൊടുക്കാൻ പോവാ?
അത് എടുത്തപ്പോൾ കൊടുക്കാൻ പോവാ.
അത് ശരിയാ. അപ്പോൾ സമയം കളയണ്ട.
ആയി,
അപ്പോൾ നോക്കിയാൽ അഡ്രസ്സ് ഓൺലൈനിൽ കിട്ടൂലേ?
ഞാൻ നമ്പർ തരാം, വിളിച്ചോ. മോളെ
കൂടുതൽ ഓടിയിട്ടില്ല.
എങ്ങനെ?
ഇന്ന് 50 കിലോമീറ്റർ കൂടുതൽ ഓടിയോ?
ഇത് കമ്പനി 60 പറയുന്നത്, എനിക്ക് 50 കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലേ? അല്ല, 50 കൂടുതൽ ഇന്ന് ഓടിയില്ലേ?
ആ
ഈ എക്സ്ട്രാ ബാറ്ററിക്ക് എന്ത് വിലയുണ്ട്?
18 18 18 18 18.
12 അല്ലേ? അത് നമ്മൾ വാങ്ങിയതാ വേറെ.
ആ
ഓ, അത് ശരി. ബാറ്ററിക്ക് അത്ര വിലയുണ്ടല്ലേ?
എനിക്കെല്ലാം കൂടെ 60-നടുത്തായി.
ആ ഓ, ബാറ്ററിക്ക് അത്ര വിലയുണ്ടല്ലേ?
ബാറ്ററിയും ചാർജറും എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്.
ആ അത് ശരി, ഓക്കെ.
ആ നമുക്കിനി ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ബ്രേക്കൊക്കെ നല്ല ബ്രേക്കല്ലേ?
ബ്രേക്ക് പിടിച്ച പാളൊന്നുമില്ലോ, ബ്രേക്ക് പിടിച്ച പാളിപ്പോയൊന്നുമില്ലോ.
ഇല്ലല്ല, എനിക്ക് ഇതേ പാടില്ല.
എവിടെ സാധനം ഡെലിവറി ചെയ്യണ്ടേ?
ഇത് ഹൈവേല്
ഹൈലൈറ്റിലോ?
പല്ലിൽ ക്ലിപ്പ് ഇട്ടോണ്ടേ സംസാരിക്കാൻ പറ്റില്ല.
ആ ആ അവന് വേറെ പണിയുണ്ടോ?
ഞാൻ പല്ല് മനസ്സിലുണ്ടോ?
ആ അല്ല, അത് പിന്നെ എത്ര ആളെ ഇടണം? മറ്റേ ക്ലിപ്പിട്ട് എത്രയായി?
ഇത് ഇപ്പോ മെഞ്ഞാന്ന് ഇട്ടിട്ടുള്ളൂ.
ആ, അപ്പൊ കുറച്ച് കഴിഞ്ഞ് വരുള്ളൂ.
ആ
മറ്റേ വണ്ടിയുടെ വിലയൊക്കെ മേടിച്ച് വെക്കുമ്പോഴേ ഇതാ ലാഭം.
ആ
മറ്റേ വണ്ടിയുടെ വില മേടിച്ച് വെക്കുമ്പോഴേ ആ മറ്റേതൊക്കെ 1.70 1.90 വില.
അതെ. പിന്നെ പോലീസിനെ പേടിക്കേണ്ട ആവശ്യമില്ല, ഹെൽമെറ്റും വേണ്ട.
അത് തന്നെ. അല്ല, നിങ്ങൾ നോക്കട്ടെ തന്നെ അറിയാം. ഒരു വണ്ടിയിൽ പോകുന്ന ടൂ വീലറിൽ പോകുന്നല്ലേ തോന്നുന്നത് നമുക്ക്.
ആ സീറ്റിന് പ്രശ്നമുണ്ട്, സീറ്റ് ചെറുതാ.
നിങ്ങൾ പോകുന്ന കണ്ടാലേ. ആ അയ്യാ ആ
അപ്പോൾ ഒരു എക്സ്ട്രാ സീറ്റ് വാങ്ങണം.
ആ വാങ്ങണല്ലേ?
ഈ സീറ്റ് കിട്ടും 200 200.
അത് കിട്ടൂല. ആ എന്നാലും സാരല്ല, കിട്ടൂല.
ഞാനിപ്പോൾ ആ വാങ്ങിയതുണ്ടോ എക്സ്ട്രാ.
ആ അത് വാങ്ങിയതാ.
ആ അതാകുമ്പോൾ വലിയ പ്രശ്നമില്ല.
ഇപ്പൊ തീരെ ചാർജില്ല.
ഉണ്ട് ഉണ്ട്, 3 വട്ടം ഉണ്ട്.
അതെയോ?
ഇത് എനിക്ക് അഥവാ ഓട്ടം കൂടെ എടുക്കുകയാണെങ്കിലേ ചാർജ് തീരൂ.
ആ ശരി, ആ ശരി. അത് ഈ അഡീഷണൽ ബാറ്ററി ചാർജ് കയറാനായോ?
അത് തീർന്നാ.
അത് തീർന്നാ?
ആ ഇതിപ്പോൾ മാവൂരി പോയി വരിക.
അതെയോ?
അങ്ങനെ നമ്മളെ വളച്ചഞ്ച് 29-ാമത് ദിവസമായിരുന്നു. 29-ാം ദിവസം ആകെ മൊത്തം വന്ന എമൗണ്ട് പറയുകയാണെങ്കിൽ 980 രൂപ ടോട്ടൽ ഇൻകം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 9 മണിക്കൂറാണ് ടോട്ടൽ വർക്ക് ചെയ്തിട്ടുള്ളത്. എനിക്ക് വല്ലാത്ത പ്രശ്നമായിട്ടുള്ളത് ക്ലിപ്പിട്ട് വല്ലാത്ത ഒരു അടിയായി പോയി, സംസാരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മളെ ഇതുവരെ നമ്മളെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 49,230. സ്ക്രീൻഷോട്ട് ഇടാട്ടോ, ജസ്റ്റ് നോക്ക്, പറയാൻ പറ്റില്ല എനിക്ക്.